ഈശോയിലേറെ സ്നേഹമുള്ളവരെ, ഒരു നോമ്പുകാലം കൂടെ നമ്മെ തേടി വന്നിരിക്കുകയാണ്. കത്തോലിക്ക തിരുസഭയുടെ വാർഷിക ധ്യാന ദിവസമാണ് നോമ്പുകാലമെന്ന് പറയുക. ദൈവത്തോടൊപ്പമാകേണ്ട സമയം. വചനം ഓർമ്മിപ്പിക്കുന്നുണ്ട്, നീ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുകയെന്ന്. ഈ നോമ്പ് കാലത്ത് നാമൊക്കെ ചെയ്യേണ്ടത് ഇത് തന്നെയാണ്. എനിക്കൊരു രാജ്യമുണ്ട്, അവിടെ നിന്ന് മാറി ദൈവത്തിൻ്റെ രാജ്യത്തിലേക്ക് ഞാൻ ചേർന്നിരിക്കേണ്ട സമയം. നോമ്പ് പ്രായശ്ചിത്ത പ്രവൃത്തികളുടെ ദിനങ്ങളാണ്. കത്തോലിക്ക തിരുസഭയിൽ നമുക്ക് രണ്ട് തരത്തിൽ ഈ പ്രായശ്ചിത്ത പ്രവൃത്തികൾ ചെയ്യാൻ പറ്റും. ഒന്ന്, വിശ്വാസികൾ ഓരോരുത്തരും ഒറ്റയ്ക്ക് ചെയ്യുന്ന പ്രായശ്ചിത്ത പ്രവൃത്തികളുണ്ട്. രണ്ടാമതായിട്ട് സഭ ഒന്നിച്ച് ചെയ്യുന്ന പ്രായശ്ചിത്ത പ്രവൃത്തികൾ. സഭാമക്കളെല്ലാവരും ഒന്നിച്ച് ചെയ്യുന്ന ഒരു പ്രായശ്ചിത്ത പ്രവൃത്തിയാണ് നോമ്പെന്ന് പറയുക. സുറിയാനി സഭയിൽ, പ്രത്യേകമായി സീറോ മലബാർ സഭയിൽ അൻപത് നോമ്പ്, ഇരുപത്തിയഞ്ച് നോമ്പ്, പതിനഞ്ച് നോമ്പ്, എട്ട് നോമ്പ്, മൂന്ന് നോമ്പ്, ഇങ്ങനെ അഞ്ച് നോമ്പുകൾ നാം നോക്കാറുണ്ട്. സീറോ മലങ്കര സഭയിൽ ഈ അഞ്ച് നോമ്പിനോടൊപ്പം ആറാമത് ഒരു പതിമൂന്ന് നോമ്പ് കൂടെ ആഘോഷിക്കുന്നുണ്ട്, വിശുദ്ധ പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ ഓർമ്മ ദിനത്തിൻ്റെ. ലത്തീൻ സഭയിൽ ഈ അൻപത് നോമ്പ് മാത്രമാണ് ആഘോഷിക്കുക. ലത്തീൻ സഭയിൽ ആരെല്ലാമാണ് നോമ്പ് നോക്കേണ്ടതെന്നും പഠിപ്പിക്കുന്നുണ്ട്. പതിനാല് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ളവരാണ്, അതായത് പ്രായപൂർത്തിയായ ആൾക്കാർ മുതൽ അറുപത് വയസ്സ് വരെയുള്ള വ്യക്തികളാണ് നോമ്പ് നോക്കേണ്ടവർ. അതിൽ രോഗികൾ, മരുന്ന് കഴിക്കുന്നവർ, ഗർഭിണികളൊക്കെ ഒഴിവാക്കപ്പെട്ടിട്ടുമൊക്കെയുണ്ട്. സുറിയാനി സഭയിൽ വർഷത്തിൽ രണ്ട് വെള്ളിയാഴ്ച ഒഴിച്ച് ബാക്കി എല്ലാ വെള്ളിയാഴ്ചയും ഉപവാസ ദിനം കൂടിയാണ്. തിരുപ്പിറവി കഴിഞ്ഞ് വരുന്ന വെള്ളിയാഴ്ചയും ഉയർപ്പ് കഴിഞ്ഞ് വരുന്ന വെള്ളിയാഴ്ചയും ഒഴിച്ചിട്ടുള്ള എല്ലാ വെള്ളിയാഴ്ചയും. ഉപവാസത്തെക്കുറിച്ച് പഠിപ്പിക്കുമ്പോൾ പ്രത്യേകമായിട്ടും രണ്ട് ദിവസം ഉപവാസം നിർബന്ധമാണ്. നോമ്പ് ആരംഭിക്കുന്ന ദിവസവും ദുഃഖ വെള്ളിയാഴ്ചയും. ഞാൻ നോമ്പ് ആരംഭിക്കുന്നു എന്ന് പറഞ്ഞത് സുറിയാനി സഭയിൽ തിങ്കളാഴ്ചയാണ് നോമ്പ് ആരംഭിക്കുക, ലത്തീൻ സഭയിൽ ബുധനാഴ്ചയാണ് നോമ്പ് ആരംഭിക്കുക. അപ്പം നോമ്പ് ആരംഭിക്കുന്ന ദിവസവും ദുഃഖവെള്ളിയാഴ്ചയുമാണ് ഒരു പൂർണ്ണ ഉപവാസം ഉണ്ടാവേണ്ടത്. പൂർണ്ണ ഉപവാസം എന്ന് പറയുമ്പോൾ ഒരു ഫുൾ മീൽ ഉപയോഗിച്ചുകൊണ്ട് ബാക്കി ഉപവസിക്കുക എന്നുള്ളതാണ്. സ്നേഹമുള്ളവർ, ഈ നോമ്പിൻ്റെ ദിനങ്ങളൊക്കെ ഒരു ആത്മസംയമനത്തിൻ്റെ, സ്വയം വിശുദ്ധീകരണത്തിൻ്റെ, പരിത്യാഗ പ്രവർത്തനത്തിൻ്റെ ദിനങ്ങളാക്കി മാറ്റണം. നമ്മുടെ പ്രായശ്ചിത്ത പ്രവൃത്തികൾ രണ്ട് തരത്തിലാണ്. ഒന്ന് ഉപവാസം, രണ്ട് മത്സ്യമാംസ വർജനങ്ങളൊക്കെ. പലപ്പോഴും നാമൊക്കെ പലതും ഉപേക്ഷിക്കുവാനായിട്ട് മനസ്സ് കാണിക്കുന്നുണ്ട്. സ്നേഹമുള്ളവരെ, നാം ഉപേക്ഷിക്കൽ മാത്രമാവരുത്, ചിലതൊക്കെ കൂട്ടിച്ചേർക്കാൻ കൂടെ പരിശ്രമിക്കണം. ഉദാഹരണമായിട്ട്, ഞാൻ എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കും, ഞാൻ എല്ലാ ദിവസവും വിശുദ്ധ കുർബാന ഉൾക്കൊള്ളും. എനിക്ക് ദേഷ്യഭാവങ്ങളുണ്ട്, ഞാൻ ദേഷ്യം കുറയ്ക്കാൻ ശ്രമിക്കുന്നു. ഞാൻ ആരോടും പുഞ്ചിരിക്കാത്ത മനുഷ്യനാണ്, ഞാൻ പുഞ്ചിരിക്കാൻ പരിശ്രമിക്കുന്നു. ഉപവിപ്രവർത്തികൾ ചെയ്യുവാനായിട്ട്, ദാനധർമ്മങ്ങൾ ചെയ്യുവാൻ, അങ്ങനെയുള്ള പലതിൻ്റെയും ഒരു കൂട്ടിച്ചേർക്കൽ കൂടി ആവണം ഈ നോമ്പ്.
നമുക്ക് എപ്രകാരമാണ് പലതും ഉപേക്ഷിക്കാനായിട്ട് സാധ്യമാവുക? നാം കേട്ടിട്ടുണ്ടാവാം, ഈ പരസ്പരം പ്രേമിച്ച് നടക്കുന്ന കുട്ടികൾ സംസാരിച്ച് തുടങ്ങിയാൽ മണിക്കൂറുകൾ സംസാരിക്കും. ഒന്ന് ചിരിക്കുമ്പോൾ അവർ പലപ്പോഴും ഭക്ഷണം പോലും മറന്നു പോവാറുണ്ട്. അതിലും ആത്മാർത്ഥമായി എൻ്റെ ദൈവത്തോട് കൂടെയാകുമ്പോൾ, ദൈവത്തോട് സംവദിക്കുമ്പോൾ, അവൻ്റെ കൂടെ വസിക്കലാകുമ്പോൾ ഞാൻ പലതും ഉപേക്ഷിക്കുവാനായിട്ട് തയ്യാറാവണം. സ്നേഹമുള്ളവരെ, പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടങ്ങളൊക്കെ സ്വീകരിച്ചുകൊണ്ട് സ്നേഹത്തിൻ്റെ പൂർണ്ണതയിൽ ദൈവം നൽകിയ വലിയ യാഗമാണ് നമ്മുടെ ഈ നോമ്പിൻ്റെ അനുസ്മരണ ദിനങ്ങളൊക്കെ. നാമൊക്കെ കാൽവരിയിലേക്ക് യാത്ര ചെയ്യുകയാണ്. കാൽവരിയിലെ കുരിശെന്ന് പറയുന്നത് പുത്രനായ മിശിഹായുടെ സ്നേഹത്തിൻ്റെ അടയാളമാണ്. ആ സ്നേഹത്തിൻ്റെ മുദ്ര ഇന്ന് എൻ്റെ ഹൃദയത്തിൽ ഇങ്ങനെ മായാതെ നിൽക്കണം. ഈശോ മിശിഹായുടെ പീഡാസഹനത്തിൻ്റെ ഓർമ്മ ഞാൻ അനുസ്മരിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ ആ സ്നേഹത്തിൻ്റെ മുദ്ര എന്നും ഉണ്ടാകണമെന്നൊരു പ്രാർത്ഥന കൂടെ നമുക്കിന്നുണ്ടാവട്ടെ. സ്നേഹമുള്ളവരെ, പണ്ടെവിടെയോ വായിച്ചു കേട്ട ഒരു വാക്യം ഇപ്രകാരമാണ്: ഈ നോമ്പ് കാലത്ത് ഇറച്ചിയും മീനും കൂട്ടുക കുറയ്ക്കുക എന്നതിനേക്കാൾ ഉപരിയൊക്കെയായിട്ട് ഏഷണികൾ കുറയ്ക്കുവാനായിട്ട് പരിശ്രമിക്കണമെന്ന്. നമ്മുടെ ജീവിതത്തിൽ എവിടെയാണോ എനിക്ക് മാറ്റം വരുത്തേണ്ടത് അതിലേക്ക് ശ്രദ്ധിക്കുവാനായിട്ടും എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതിനെ ഉപേക്ഷിച്ചുകൊണ്ട് അവിടെ എൻ്റെ ദൈവത്തെ സ്ഥാപിക്കുവാനായിട്ട് പ്രതിഷ്ഠിക്കുവാനായിട്ട് പരിശ്രമിക്കലാവട്ടെ നമ്മുടെ ഈ നോമ്പ് കാലം. ഏവർക്കും നന്മയുടെ ദിനങ്ങൾ ആശംസിക്കുന്നു, അനുഗ്രഹത്തിൻ്റെ ദിനങ്ങൾ ആശംസിക്കുന്നു. ഈ സ്നേഹത്തിൻ്റെ മായാത്ത മുദ്ര നമ്മുടെ ഹൃദയത്തിൽ എന്നും ഉണ്ടാവട്ടെ. വരും ദിനങ്ങളൊക്കെ അനുഗ്രഹത്തിൻ്റെ ദിനങ്ങളായിട്ട് മാറുവാൻ നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.